എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കാണുമ്പോൾ അവർക്കും എന്താണെന്നെല്ലാവരും ഇപ്പം വിചാരിക്കുന്നുണ്ടായിരിക്കും. ഇതൊരു സ്നാക്സാണ്, നാല് മണിക്കൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയത്. ഇതൊന്ന് കട്ട് ചെയ്ത് ഞാനിപ്പോഴേ കാണിക്കാമേ. ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു സ്നാക്സാണ്. എളുപ്പത്തിൽ ഇത് നമുക്ക് തയ്യാറാക്കാവുന്നതുമാണ്. ആദ്യം തന്നെ നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ഒരു കപ്പ് അളവിന് റവ ഇട്ട് കൊടുക്കാം. വറുത്തതായാലും വറക്കാത്തതായാലും കുഴപ്പമില്ല. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് അളവിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിവിടെ കോക്കനട്ടിൻ്റെ പഞ്ചസാരയാണ് ഉള്ളത്, അതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സാധാരണ നമ്മളെ പഞ്ചസാരയില്ലേ, അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി അരക്കപ്പളവിന് തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ല ജീരകം അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് റവ എടുത്ത കപ്പില്ലേ, ആ കപ്പിന് ഒരു കപ്പ് വെള്ളം എടുക്കാം. ഞാൻ ഫുള്ള് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല, കുറച്ച് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ ബാക്കിയിരുന്ന വെള്ളമില്ലേ, അത് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എനിക്കിവിടെ ഒരു കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. റവയുടെ അനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യേണ്ടത്. ചില റവയ്ക്ക് വെള്ളം കൂടുതലായിട്ട് വരും, അത് നോക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാവൂ. ഇനി നമുക്കിതൊന്ന് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഞാനിവിടെ ഇതാ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനി ഇത് വേറെ ബൗളിലോട്ടൊന്നും മാറ്റണ്ട, ഈ മിക്സിയുടെ ജാറിൽ തന്നെ ഇതുപോലൊന്ന് കലക്കി കൊടുത്താൽ മതി. ഈ ഒരു ലൂസായിട്ട് വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് വട്ടയപ്പമൊക്കെ നമ്മൾ തയ്യാറാക്കാനായിട്ടൊരു പ്ലേറ്റ് എടുക്കത്തില്ലേ, അതുപോലെ ഒരു പ്ലേറ്റ് എടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊരു ബ്രഷ് വെച്ച് ഇതങ്ങ് പുരട്ടി കൊടുക്കാം. എല്ലാ സൈഡിലും എത്തുന്ന പോലെ പുരട്ടി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. എല്ലാം ഒഴിച്ചതിന് ശേഷം ഇതുപോലൊന്ന് തട്ടിക്കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കാഷ്നട്ട്, മുന്തിരി എന്തുവാണ് നിങ്ങളുടെ കയ്യിൽ ഉള്ളത് ഇതുപോലങ്ങ് വെച്ച് കൊടുക്കണം. എൻ്റെ കയ്യിലിപ്പം ഇത് രണ്ടേ ഉള്ളു, അത് ഞാനിതിൽ മുകളിലായിട്ടെല്ലാം പെറുക്കി വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു അലൂമിനിയം ഫോയിൽ പേപ്പർ വെച്ചാണ് കവർ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ഒരു അടപ്പ് പാത്രം വെച്ച് അടച്ചു കൊടുത്താൽ മതി. ഞാൻ നേരത്തെ ഇഡലി പാത്രത്തിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. ഇരുപതല്ല ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഞാൻ ഇവിടെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് തുറന്ന് നോക്കിയിട്ട് ഇത് എടുക്കുകയാണ്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാമേ. ഇതിപ്പോൾ അവിടെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറക്കാം. ഇതാ കണ്ട, അടിപൊളിയായിട്ടല്ലേ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഞാനൊന്ന് ഇളക്കി കാണിക്കാം. അതായത് നമ്മൾ കൈകൊണ്ട് തന്നെ ഇളക്കിയാൽ മതി, പ്ലേറ്റിൽ നിന്നെല്ലാം വിട്ട് വരും. നമുക്കിനി വേറൊരു പ്ലേറ്റിലേക്ക് ഇതുപോലൊന്ന് മാറ്റാം. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ നമ്മുടെ സ്നാക്സ്. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. എല്ലാവരും ഇത് തയ്യാറാക്കണം. വീഡിയോയ്ക്ക് കമൻ്റ് ഇടുക. ഞാനിവിടെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ വട്ടയപ്പം തയ്യാറാക്കുന്ന അത്രയും സോഫ്റ്റല്ല റവ കൊണ്ട് തയ്യാറാക്കുന്നതുകൊണ്ട് ഇതുപോലെ ഇരിക്കത്തുള്ളൂ. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം.